വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഹിജ്രി കലണ്ടർ അനുസരിച്ചുകൊണ്ടൊരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മുസ്ലിമിനെ അവൻ്റെ കാര്യങ്ങൾ കണക്കാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു നൽകിയതാണ് ചന്ദ്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള മാസം എന്നുള്ളത്. നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങിയതല്ല യഥാർത്ഥത്തിൽ ഈ മാസങ്ങൾ എന്ന് പറഞ്ഞാൽ, വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് ആകാശഭൂമികൾ സൃഷ്ടിക്കുന്ന അന്ന് മുതൽ തന്നെ റബ്ബിന്റെ അടുക്കൽ മാസങ്ങളും കൊല്ലങ്ങളും ഉണ്ട് എന്നാണ്. ഞാൻ ഓതി വെച്ച 9-ാം അധ്യായം സൂറത്ത് തൗബയുടെ 36-ാമത്തെ വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത് ആ കാര്യമാണ്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹ് ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖ സമാവാതി വൽ അർദ്. ആകാശഭൂമികൾ സൃഷ്ടിക്കുന്ന അന്ന് മുതൽ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ വർഷത്തിന്റെ കണക്ക്, മാസങ്ങളുടെ എണ്ണം അത് 12 എണ്ണമാണ് എന്ന്. ഇസ്നാ അശറ ശഹ്റൻ, 12 മാസങ്ങളാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, അന്ന് മുതൽ തന്നെ അതിൽ 4 എണ്ണം പവിത്രവുമാണ് എന്ന്. പവിത്രമായ മാസങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊക്കെയാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തും കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് ഹിജ്രി കലണ്ടർ വർഷം ആരംഭിച്ചുകൊണ്ട് ഒരു കലണ്ടർ രൂപീകൃതമായിട്ടുള്ളത് എന്ന് നമ്മൾക്കറിയാം. എന്നാൽ മാസങ്ങൾ എന്ന് പറയുന്നതിന്റെ പേരും ആ മാസങ്ങൾ കണക്കാക്കുന്നതും ഒരിക്കലും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അല്ല, അതിനു മുമ്പേ ഉണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ 4 മാസങ്ങൾ പവിത്രമായ മാസങ്ങൾ ഏതൊക്കെയാണ് എന്ന് പഠിപ്പിച്ചപ്പോൾ പ്രവാചകനെ പറഞ്ഞത് സലാസുൻ മുതവാലിയാത്ത്, 3 മാസങ്ങൾ തുടരെ തുടരെ വരുന്നതാണ്. അതേ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം എന്നീ മാസങ്ങളാണ്. വറജബു മുളർ, മുളർ മാസത്തിന്റെ റജബ്, മുളർ ഗോത്രത്തിന്റെ റജബ് മാസം, അല്ലദീ ജമാദ വ ശഅബാൻ, ശഅബാനിന്റെയും ജമാദുൽ ആഖിറിന്റെയും ഇടയിലുള്ള മുദർ മാസത്തിന്റെ റജബ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. എന്തുകൊണ്ട് മുദർ മാസത്തിന്റെ റജബ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു? മുളർ ഗോത്രം പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മദീനയിലെ ഒരു ഗോത്രമായിരുന്നു. ആ ഗോത്രത്തിലേക്ക് ചേർത്തുകൊണ്ട് എന്തുകൊണ്ട് പറഞ്ഞു? അന്ന് മുതൽ മുമ്പേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയുക്തനാകുന്ന ആ ഖൗമിന്റെ ഇടയിൽ മാസങ്ങളെ പവിത്രമായി കാണുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു.
ആ മാസങ്ങളിൽ അവർ യുദ്ധത്തിനിറങ്ങുകയില്ല, യുദ്ധം ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ ആ പവിത്രമായ മാസങ്ങൾ ഏതൊക്കെയെന്ന വിഷയത്തിൽ അവർ അവർക്ക് തോന്നിയതുപോലെയായിരുന്നു. ഹജ്ജുമായി ബന്ധപ്പെട്ട മാസങ്ങൾ പവിത്രമായി കണ്ടിരുന്നു. എന്നാൽ നാലാമത്തെ മാസം ഏതാണ് എന്ന വിഷയത്തിൽ മുളർ ഗോത്രത്തിനും അതേപോലെ തന്നെ റബിയ ഗോത്രത്തിനും അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. റബിയ ഗോത്രം റമദാൻ മാസത്തെ പവിത്രമായി കണ്ടപ്പോൾ, പവിത്ര മാസമായി കണ്ടപ്പോൾ, മുദർ ഗോത്രം റജബ് മാസത്തെയാണ് പവിത്രമായി കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുദർ ഗോത്രത്തിന്റെ അഭിപ്രായത്തെ ശരിവെച്ചുകൊണ്ടാണ് വറജബ് മുദർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിം ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ 4 മാസങ്ങൾ പവിത്രമായി കണക്കാക്കുന്ന രീതി അവരുടെ ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. കാരണം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികൾ പടച്ച അന്ന് മുതൽ 4 മാസങ്ങൾ പവിത്രമാണ്. ആ മാസങ്ങളുടെ പേരും അവർക്കറിയാം. അതുകൊണ്ടാണ് മുളറിന് റജബ് എന്ന് പറഞ്ഞത്. 12 മാസങ്ങളുടെ പേര് ഉമർ റളിയല്ലാഹു ഉണ്ടാക്കിയതല്ല, അത് പണ്ട് മുതലേ ഉള്ളതാണ്. മദീനയിലും മക്കയിലുമുള്ള ആളുകൾക്ക് ഓരോ മാസങ്ങളും അറബി മാസം ഏതാണ് എന്നവർ കൃത്യമായിട്ടറിയാം. എന്നാൽ ആ മാസങ്ങൾ ഒരു വർഷം ആരംഭിക്കുമ്പോൾ ഏത് മാസം കൊണ്ട് ആരംഭിക്കണം, ആ വർഷം ഏത് മുതൽ ആരംഭിക്കണം എന്ന തീരുമാനമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നടത്തപ്പെട്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം നമുക്കറിയാം ആമുൽ ഫീലിലാണ്, ആനക്കലക വർഷത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ ഒരു രീതിയായിരുന്നു പ്രത്യേക സംഭവത്തെ ബേസ് ചെയ്തുകൊണ്ട് ദിവസങ്ങളും വർഷങ്ങളും കണക്കാക്കുക എന്നുള്ളത്. പ്രവാചകന്റെ ജനനത്തിന് തൊട്ടു മുമ്പ് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായിരുന്നു അബ്രഹത്തിന്റെ ആന സംഘം മക്കയിലേക്ക്, ഹറമിലേക്ക് കഅബ പൊളിക്കാൻ വേണ്ടി വന്ന സംഭവം. അത് വലിയ സംഭവമാണ്. അവരെല്ലാവരും സാക്ഷ്യം വഹിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന് പക്ഷികളെ പറഞ്ഞയച്ച് ആ സംഘത്തെ നശിപ്പിച്ച വലിയ സംഭവം അവർ സാക്ഷ്യം വഹിച്ചതാണ്. അതുകൊണ്ട് അത് മുതൽ കണക്കാക്കിയാണ് അവർ വർഷത്തെ കണക്കാക്കിയിരുന്നത്. ആനക്കലക വർഷം കഴിഞ്ഞ് ഇത്രാം വർഷം എന്ന രൂപത്തിലായിരുന്നു അവിടെ എല്ലാ സംഗതികളും പറഞ്ഞു പോന്നിരുന്നത്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു കലണ്ടർ ഉണ്ടാക്കുമ്പോൾ ഏത് പിന്നെ ദിവസം കൊണ്ട് ഏത് വർഷം കൊണ്ട് ആരംഭിക്കണമെന്ന ചർച്ചയിൽ പ്രവാചകന്റെ സഹാബി ഉമർ റളിയല്ലാഹു അൻഹു നിശ്ചയിക്കപ്പെട്ട സംഘം വ്യത്യസ്ത അഭിപ്രായങ്ങളിലായിരുന്നു. ആ ആളുകൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞു. ഓരോ മാസം തുടങ്ങുന്ന അഭിപ്രായങ്ങൾ, പിന്നെ റമദാൻ കൊണ്ട് തുടങ്ങാൻ പറഞ്ഞവരുണ്ടായിരുന്നു, ദുൽഹിജ്ജ കൊണ്ട് പറഞ്ഞവരുണ്ടായിരുന്നു. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ പ്രവാചകൻ വഫാത്തായ റബീഉൽ അവ്വൽ കൊണ്ട് തുടങ്ങാമെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. അങ്ങനെ അവസാനം മുസ്ലിം സൈന്യത്തിന്, മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിജയം ലഭിച്ച, ഏറ്റവും കൂടുതൽ ഖൈറുകൾ ഉണ്ടായത് ഹിജ്റയോടുകൂടിയാണ്. ആ ഹിജ്റ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ ചർച്ച ആരംഭിച്ചതും ആ ചർച്ച ആരംഭിച്ച് സഹാബികളെ മദീനയിലേക്ക് പറഞ്ഞയച്ചു തുടങ്ങിയതും മുഹറം മാസത്തിലാണ് എന്നുള്ളത് കൊണ്ടാണ് മുഹറം മാസം കൊണ്ട് വർഷത്തെ ആരംഭിക്കുവാൻ ഉമർ റളിയല്ലാഹു അൻഹു കാലഘട്ടത്തിലെ സഹാബികൾ തീരുമാനിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ ഒരിക്കലും മുഹറം മാസത്തിലല്ല. സാധാരണ മുഹറമാകുമ്പോൾ നമ്മൾ ഹിജറയുടെ സന്ദേശങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ പോയത് റബീഉൽ അവ്വൽ മാസത്തിലായിരുന്നു. പ്രവാചകൻ ഹിജറക്കുള്ള ചർച്ച ആരംഭിച്ചത് മുഹറം മാസത്തിലാണ്. അതുകൊണ്ടാണ് ഹിജ്രി കലണ്ടർ മുഹറം കൊണ്ട് ആരംഭിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന സുഹൃത്തുക്കളെ, ആ രൂപത്തിൽ 1447 നമ്മൾ പ്രവേശിക്കുകയാണ്. ആ ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്ലാമിൽ ഒരു കലണ്ടർ ആരംഭിക്കുന്നതും വർഷങ്ങൾ കണക്കാക്കുന്നതും അതിന്റെ ഒരു രീതിശാസ്ത്രവും അതിന്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ സാധാരണ എണ്ണി കണക്കാക്കാറുള്ളത് ഇംഗ്ലീഷ് കലണ്ടറുകളാണ്. ഇംഗ്ലീഷ് കലണ്ടറുകൾ ജനുവരി കൊണ്ട് എന്തുകൊണ്ട് ആരംഭിച്ചു എന്ന് തന്നെ പ്രത്യേകിച്ചൊരു ചരിത്രപരമായ വസ്തുതകളൊന്നും ശാസ്ത്രത്തിന് പറയാനില്ല, ചരിത്രത്തിന് പറയാനില്ല. പണ്ട് കാലത്ത് ഏപ്രിൽ മാസത്തിലായിരുന്നു ആരംഭിച്ചിരുന്നത്. പിന്നീട് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് അതിന്റെ ആഘോഷത്തിലേക്ക് ചേർത്തുകൊണ്ടാണ് തൊട്ടടുത്ത മാസം ജനുവരി കൊണ്ട് ആരംഭിക്കാൻ തുടങ്ങിയത് എന്ന് ഗ്രിഗോറിയൻ കലണ്ടറിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്നാൽ ഇസ്ലാമിൽ ഒരു മാസം തുടങ്ങുന്നതിനെ കുറിച്ച് സഹാബികൾ തീരുമാനിച്ച തീരുമാനത്തെക്കുറിച്ച് മഹാനായ ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഇന്നല്ലാഹ ഇഫ്തതഹ സനത ബിശഹ്രിൻ ഹറാം. അല്ലാഹു സുബ്ഹാനഹു വ തആല വർഷം ആരംഭിക്കുന്നത് ഒരു പവിത്രമായ മാസം കൊണ്ടാണ്. വഖതമക ബിശഹ്രിൻ ഹറാം, വർഷത്തെ അവസാനിപ്പിക്കുന്നതും ഒരു പവിത്രമായ മാസം കൊണ്ടാണ്. മുഹറം പവിത്രമായ മാസമാണ്, അവസാന മാസമായ ദുൽഹിജ്ജയും പവിത്രമായ മാസമാണ്. അപ്പോൾ ഒരു വർഷത്തിലേക്ക്, ഒരു പുതിയ വർഷത്തിലേക്ക് ഒരു വിശ്വാസി പ്രവേശിക്കുന്നത് ഒരു പവിത്രമായ മാസത്തിലൂടെയാണ്. പവിത്രമായ മാസത്തിന്റെ പ്രത്യേകത എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തൗബയിൽ ആ പ്രത്യേകത തുടർന്ന് പഠിപ്പിക്കുകയുണ്ടായി. മിൻഹാ അർബഅത്തുൻ ഹുറും എന്ന് പറഞ്ഞ ശേഷം അല്ലാഹു പറഞ്ഞു, ദാലിക ദീനുൽ ഖയ്യിം, അതാകുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വക്രതയില്ലാത്ത നേരായ പാത എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, ഈ പവിത്രമായ മാസങ്ങളിൽ നിങ്ങൾ അക്രമം പ്രവർത്തിക്കരുത്, നിങ്ങൾ തിന്മ ചെയ്യരുത്, നിങ്ങൾ നന്മകൾ മാത്രം ചെയ്യണം, ഹറാമുകൾ നിങ്ങൾ പ്രവർത്തിക്കുവാൻ പാടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ആ മാസങ്ങളിൽ യുദ്ധം പാടില്ല, ആ മാസങ്ങളിൽ അന്യരെ ആക്രമിക്കുവാൻ പാടില്ല, ആളുകളെ ഉപദ്രവിക്കുവാൻ പാടില്ല. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് പവിത്രമായ മാസങ്ങൾ നന്മകൾ ചെയ്യാനുള്ളതാണ്. ഈ മാസങ്ങൾ ഒരാൾ തിന്മ ചെയ്താൽ മറ്റു മാസങ്ങളിൽ തിന്മ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഗൗരവം ഈ മാസത്തിലെ തിന്മകൾക്കുണ്ട്. പവിത്രമായ മാസത്തിൽ ഒരാൾ ഒരു അനാവശ്യം കണ്ടാൽ, ഒരനാവശ്യം കേട്ടാൽ, ഒരനാവശ്യം പറഞ്ഞാൽ, മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ, ആളുകളെ പ്രയാസപ്പെടുത്തിയാൽ അതിന് ശിക്ഷയുടെ കാഠിന്യം കൂടുമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കൂ, മനുഷ്യരെ നന്നാകാൻ മനുഷ്യന് പ്രേരണ നൽകുന്ന രൂപത്തിലാണ് ഇതാ പവിത്രമായ മാസത്തിലൂടെ നമ്മൾ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ മാസത്തിൽ നിങ്ങൾ തിന്മ ചെയ്യരുത്, നിങ്ങൾ നന്നാകണം, നിങ്ങൾ ചെയ്യുന്ന നന്മകൾക്ക് അധികം പുണ്യം ലഭിക്കുമെന്ന് അത് പഠിപ്പിച്ചുകൊണ്ട് പ്രേരിപ്പിച്ചുകൊണ്ടാണ് പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. സഹോദരന്മാരെ, അങ്ങനെ നമ്മൾ പ്രവേശിക്കുന്ന മുഹറം മാസത്തിന്റെ ഏതാനും പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം മാസത്തെ പരിചയപ്പെടുത്തിയത് അള്ളാഹുവിന്റെ മാസം എന്ന്. പ്രവാചകൻ പറഞ്ഞു, അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള, ഫർദ് നമസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം സ്വലാത്തുൽ ലൈൽ, അത് രാത്രി നമസ്കാരമാണ്. ഫർദ് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം രാത്രി നമസ്കാരമാണ്. അഫ്ളലു സിയാമി ബഅദ റമദാൻ ശഹ്റുല്ലാഹിൽ മുഹറം, റമദാൻ മാസത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് എന്ന് പറഞ്ഞാൽ ഷഹ്റുല്ലാ അൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസമാണ് എന്ന്. അതാണ് രണ്ടാമത്തെ പ്രത്യേകത. മുഹറം മാസത്തിലെ നോമ്പുകൾക്ക് പ്രത്യേകതയുണ്ട്. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ല നോമ്പ് അത് മുഹറം മാസത്തിലെ നോമ്പാണ്. മുഹറം 9, 10 ദിവസങ്ങൾക്ക് പ്രത്യേകം നോമ്പിന് പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ആശൂറ എന്ന് പ്രത്യേകം പ്രാധാന്യമുണ്ട്. ആ ആശൂറ നോമ്പിന്റെ കൂലി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പാപങ്ങൾ പുറത്തു ലഭിക്കുന്ന നോമ്പാണെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ മുഹറം മാസത്തിലെ നോമ്പുകളെല്ലാം റമദാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് മുഹറം മാസത്തിൽ സാധ്യമാകുന്ന അത്ര നമ്മൾ നോമ്പെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് ശ്രേഷ്ഠതയുണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ പരിപൂർണമായും നോമ്പെടുക്കൽ പുണ്യമാണ് എന്ന് നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. മുഹറം മാസം മുഴുവനും നമുക്ക് പുണ്യമാക്കപ്പെട്ട മാസമാണ്. മുഹറം മാസത്തിലെ നോമ്പാണ് റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ്. അതുകൊണ്ട് സാധ്യമാകുന്നത്ര തിങ്കളും വ്യാഴവും ഒക്കെ അതിനും അതല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ സാധ്യമാകുന്നത്ര നോമ്പുകൾ അധികരിപ്പിക്കുവാൻ ഈ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു നിങ്ങൾ നോക്കൂ, മാസത്തെ മുഹറം മാസത്തെ പരിചയപ്പെടുത്തിയ പ്രവാചകൻ ഷഹ്റുല്ലാ എന്നാണ്, അള്ളാഹുവിന്റെ മാസം എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഒരു കാര്യം ചേർത്തി പറയുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട്. അള്ളാഹുവിന്റെ ഒട്ട നാഖത്തുല്ലാ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹ് നബിയുടെ ഒട്ടകത്തെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു മറ്റൊട്ടകളിലും അത് പ്രത്യേകതയുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് നബിയുള്ള എന്ന് പറയാറുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകന് എന്ന്. അബ്ദുള്ള, അള്ളാഹുവിന്റെ അടിമ എന്ന് പറഞ്ഞാൽ മറ്റുള്ള മനുഷ്യന്മാരെ പോലെയല്ല, അള്ളാഹുവിനെ കൂടുതൽ അടുക്കുന്ന, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന അടിമകൾ എന്നാണ് അതിന്റെ അർത്ഥം. റബ്ബിലേക്ക് ഒരു കാര്യത്തെ ചേർത്തി പറയുമ്പോൾ അതിന്റെ പ്രാധാന്യവും ശ്രേഷ്ഠതയും ഏറെയാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു മാസത്തെക്കുറിച്ചും അള്ളാഹുവിന്റെ മാസം എന്ന് പഠിപ്പിച്ചിട്ടില്ല. മുഹറത്തെ കുറിച്ച് മാത്രമാണ് ഷഹ്റുല്ലാ, അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മാസം എന്ന് പഠിപ്പിക്കപ്പെട്ട ആ മാസത്തെ പ്രാധാന്യത്തോടു കൂടി കണ്ട് മനസ്സിലാക്കി ഈ മാസത്തിൽ നന്മകൾ അധികരിപ്പിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമതായി, പവിത്രമായ മാസങ്ങളിൽ ഒന്നായിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തെ എണ്ണിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ മാസത്തിൽ തിന്മകളൊന്നും പാടില്ല.
പവിത്രമായ സ്ഥലങ്ങൾ, ഹറാം എന്ന് പറയുന്ന സന്ദർഭങ്ങൾ, പവിത്രമായി കണക്കാക്കപ്പെടുന്ന സന്ദർഭങ്ങൾ, അതിൽ പലതും ചെയ്യാൻ പാടില്ലാത്തതാണ്. മുഹരിം എന്ന് ഹറാമിലേക്ക് പ്രവേശിക്കുന്ന ആളുകളെ മുഹരിം എന്ന് പറയും. ഹറാം എന്ന് പറഞ്ഞാൽ നിഷിദ്ധമായത് എന്നതോടൊപ്പം തന്നെ പവിത്രമായത് എന്ന് അർത്ഥമുണ്ട്. മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ പവിത്രമായ മസ്ജിദ്, പള്ളി എന്നാണ് അതിന്റെ അർത്ഥം. എന്താണ് അതിന്റെ പ്രത്യേകത? മറ്റുള്ള പള്ളികളിൽ നിന്നും വ്യത്യാസമുണ്ട് ആ പള്ളിക്ക്. ആ പള്ളിയിൽ പ്രവേശിച്ച ഒരു വ്യക്തിയെ മുഹരിം എന്ന് പറയും. പവിത്രമായ പിന്നെ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങൾ, സാധാരണ നിലയിൽ അനുവദനീയമാകുന്ന കാര്യങ്ങൾ ഹജ്ജിന് വേണ്ടി, ഉംറക്ക് വേണ്ടി ഇഹ്റാം കെട്ടിയ വ്യക്തികൾക്ക് നിഷിദ്ധമാകും. അവനെ മുഹരിം എന്ന് പറയും. അതേപോലെ പവിത്രമായ മാസത്തിലേക്ക് പ്രവേശിച്ചവനെയും ഭാഷാപരമായി മുഹരിം എന്ന് പറയാൻ സാധ്യമാകും. ആ പവിത്രമായ മാസം സുഹൃത്തുക്കളെ, നന്മകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. ധാരാളമായി ഖുർആൻ ഓതുവാൻ, ധാരാളമായി നമസ്കരിക്കുവാൻ, നോമ്പെടുക്കുവാൻ തുടങ്ങി എല്ലാ വിഷയത്തിലും നന്മകൾ അധികരിപ്പിക്കുവാൻ നമുക്ക് ഈ മാസത്തിൽ സാധ്യമാകേണ്ടതുണ്ട്. മൂന്നാമതായി ഈ മാസത്തിന്റെ പ്രത്യേകതയായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തിൽ യുദ്ധം ചെയ്യുന്നത് നിഷേധിച്ചിട്ടുണ്ട്, നിരോധിച്ചിട്ടുണ്ട്. ഈ മാസങ്ങളിൽ യുദ്ധം ചെയ്യുവാൻ പാടില്ല. പ്രവാചകൻ നിയുക്തമാക്കപ്പെട്ടിരുന്ന ഖൗമിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പവിത്ര മാസങ്ങളിൽ യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന് അവർക്കറിയാം. പക്ഷേ അവരുടെ പ്രത്യേകത, അവർക്ക് തോന്നിയ രൂപത്തിൽ പവിത്രമായ മാസങ്ങൾ അവർ മാറ്റിത്തിരിക്കാറുണ്ടായിരുന്നു. അവർക്ക് റജബ് മാസത്തിൽ യുദ്ധം ചെയ്യണം തോന്നിയാൽ അവർ പവിത്രമായ മാസം റമദാനിലേക്ക് മാറ്റും, റജബിൽ യുദ്ധം ചെയ്യും. അങ്ങനെ ഒരു രീതി അവർക്കുണ്ടായിരുന്നു. എന്നാൽ പവിത്രമായ മാസങ്ങൾ ഇസ്ലാമിലെ ഒരു യുദ്ധവും നമുക്ക് ഈ 4 മാസങ്ങളിൽ കാണാൻ കഴിയില്ല. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ് മാസങ്ങളിൽ ഒരു യുദ്ധവും കാണാൻ കഴിയില്ല. റമദാനിൽ യുദ്ധം നടന്നിട്ടുണ്ട്. ബദർ യുദ്ധം റമദാനിൽ നടന്ന യുദ്ധമാണ്. ഹുനൈൻ യുദ്ധം റമദാനിൽ നടന്ന യുദ്ധമാണ്. റമദാനിൽ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഈ മാസങ്ങളിൽ യുദ്ധം നടന്നിട്ടില്ല. കാരണം യുദ്ധം ചെയ്യുവാൻ പാടില്ല. ഒരു മുസ്ലിം രാജ്യമാണ് എങ്കിൽ, ഒരു മുസ്ലിം സൈന്യമാണ് എങ്കിൽ ഈ മാസങ്ങളിൽ യുദ്ധം ചെയ്യുവാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ നിയമമാണ്. ഈ പവിത്രമായ മാസങ്ങളിൽ യുദ്ധം ചെയ്യുവാൻ പാടില്ല എന്ന് മുസ്ലിങ്ങൾ ഒരിക്കലും ഈ മാസങ്ങളിൽ യുദ്ധത്തിനിറങ്ങുവാൻ പാടില്ല എന്ന് നിരോധിക്കപ്പെട്ട മാസമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ സുഹൃത്തുക്കൾ, നാലാമതൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മാസത്തിലാണ് ഹിജ്റക്കുള്ള ഒരുക്കങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭിച്ചത് എന്നാണ് നാം വിശദീകരിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഹിജ്രി കലണ്ടർ കണക്കാക്കുമ്പോൾ അവർ തീരുമാനിച്ചത് തന്നെ ഹിജ്റക്കുള്ള മുന്നൊരുക്കങ്ങൾ ഈ മാസങ്ങളിൽ ആരംഭിച്ചു എന്നുള്ളത് കൊണ്ട് ഈ മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകാൻ തെരഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ഹിജ്റ പോയ മാസമല്ല മുഹറം. ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ വേറെയും പ്രത്യേകതകൾ ഈ മാസത്തിൽ ഈ പ്രത്യേകതയെ കൊണ്ട് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഹിജ്റ അത് മുഹറം മാസത്തിലായിരുന്നു. പ്രത്യേകിച്ച് മുഹറം 10-ന്റെ എന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണുവാൻ സാധ്യമാകും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നാട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ ജൂതന്മാർ 10-ന്റെ അന്ന്, മുഹറം 10-ന്റെ അന്ന് നോമ്പെടുക്കുന്നത് കണ്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മാ ഹാദാ, ഇതെന്താണ്? ജൂതന്മാർ പറഞ്ഞു, ഹാദാ യൗമുൻ സാലിഹുൻ, ഇതൊരു നല്ല ദിവസമാണ്. ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനീ ഇസ്രായീല മിൻ അദുവ്വിഹിം ഫസാമഹു മൂസ. ശത്രുക്കളിൽ നിന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ സമൂഹത്തെ, ബനു ഇസ്രായേലരെ അള്ളാഹു രക്ഷപ്പെടുത്തിയത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചെങ്കടലിൽ പിളർത്തി യാത്ര പോയത് ഈ ദിവസത്തിലാണ്. അതുകൊണ്ട് ഫസാമ മൂസ, മൂസ നോമ്പെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളും നോമ്പെടുക്കുന്നു, ഞങ്ങളാണ് മൂസയുടെ അനുയായികൾ, അതുകൊണ്ട് ഞങ്ങൾ നോമ്പെടുക്കുന്നു എന്ന് ജൂതന്മാരെ പറയുകയുണ്ടായി. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫഅന അഹഖ ബി മൂസ മിൻകും, ഞാനാണ് നിങ്ങളെക്കാൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഏറ്റവും അടുത്തവൻ, ഏറ്റവും യോഗ്യതയുള്ളവൻ, അർഹനായവൻ എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നു മുതൽ നോമ്പെടുക്കുകയും സഹാബികളോട് നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്തുവെന്ന് ഹദീസിൽ കാണുവാൻ സാധ്യമാകും. നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയെ രക്ഷപ്പെടുത്തിയത്, ബനു ഇസ്രായേലരെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തി അവർ യാത്ര പോയത്, ഹിജ്റ പോയത്, അതും ഇതേ മുഹറം മാസത്തിലായിരുന്നു. ചരിത്ര ഗ്രന്ഥങ്ങളിൽ വേറെയും പരാമർശങ്ങൾ കാണുവാൻ സാധ്യമാകും. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെയൊക്കെ ഹിജ്റ ആ മാസത്തിലാണ് എന്നൊക്കെ ചരിത്ര പരാമർശങ്ങൾ കാണുവാൻ സാധ്യമാകും. അതിന്റെ പിന്നെ വസ്തുതകളിലേക്ക് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, മുഹറം പ്രവാചകന്റെ ഹിജ്റയുടെ മാത്രം മാസമല്ല, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള ഹിജ്റയുടെ മാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ മാസത്തെ പവിത്രമായി കണ്ട് ആ മാസങ്ങളിൽ സാധ്യമാകുന്നത്ര നോമ്പെടുക്കുവാനും നന്മകൾ അധികരിപ്പിക്കുവാനും തിന്മകളെല്ലാം തിരുത്തുവാനും നമ്മൾ കഴിയേണ്ടതുണ്ട്. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ജീവിതത്തിൽ നിന്നും ഒരു വർഷം കൊഴിഞ്ഞു പോയി, ഞാൻ മരണത്തിലേക്ക്, ഖബറിലേക്ക് ഒരു വർഷം അടുത്തിട്ടുണ്ട് എന്ന ചിന്തയിൽ നന്മകൾ അധികരിപ്പിക്കുവാൻ, തിന്മകളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കുവാൻ, ചെയ്ത തിന്മകൾ അള്ളാഹുവോട് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങുവാൻ കൂടി സഹോദരന്മാരെ ഈ സന്ദർഭത്തെ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ തിന്മകൾ പരിപൂർണമായി മാറ്റിവെച്ച് ചെയ്ത അള്ളാഹുവോട് ഏറ്റുപറഞ്ഞ് നന്മകളിൽ പരിപൂർണമായി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് നല്ല മരണം കാഴ്ചവെക്കുവാനും അതുവഴി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനും സാധ്യമാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, മുഹറം മാസത്തിൻ്റെ പ്രത്യേകതയാണ് നമ്മൾ സൂചിപ്പിച്ചത്. മുഹറം മാസത്തിലെ പ്രത്യേകതകൾ പറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാടുകളിൽ മുഹറം മാസത്തെ ശകുനമായി കാണുന്ന ഒരവസ്ഥാവിശേഷവും നമ്മുടെ നാടുകളിലുണ്ട്.
മുസ്ലിങ്ങളുടെ കൂട്ടത്തിലേക്ക് കടന്നു വന്ന അവിശ്വാസികളുടെ ഒരു രീതിയാണ് ദിവസങ്ങൾക്കും മാസങ്ങൾക്കും ശകുനമായി കാണുക എന്നുള്ളത്. നഹ്സ് എന്ന് അറബിയിൽ പറഞ്ഞുകൊണ്ട് ചില ദിവസങ്ങൾക്ക് ചില മാസങ്ങൾക്ക് ശകുനം കണക്കാക്കുന്ന രീതി ജൂതന്മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മഹാനായ ഇബ്നു ഹജർ അതിനെക്കുറിച്ച് പറഞ്ഞത് വ അന്ന ദാലിക മിൻ സുന്നത്തിൽ യഹൂദ്. ഇബ്നു ഹജർ ഹൈതമി പറയുകയാണ്, നിശ്ചയമായും നഹ്സ് എന്ന് പറഞ്ഞാൽ അത് ജൂതന്മാരുടെ സുന്നത്തിൽപ്പെട്ടതാണ്. ലാ മിൻ ഹദിയിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ മാർഗത്തിൽപ്പെട്ടതല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മാർഗമല്ല നഹ്സ് എന്ന് പറഞ്ഞാൽ ജൂതന്മാരുടെ ചര്യയാണ് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചിട്ടുണ്ട്. ശകുനം എന്നൊരു രീതി ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ശകുനം എന്നൊരു രീതിയെ ഇസ്ലാം പഠിപ്പിച്ചില്ല. അള്ളാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞത് ലാ അത്തിയറത്തു ശിർക്കുൻ, ശകുനം കാണുക, ശകുനം കണക്കാക്കുക എന്ന് പറഞ്ഞാൽ അത് ശിർക്കിൽപ്പെട്ടതാണ്, അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. ഒരിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പാടില്ലാത്തതാണ് എന്ന്. ഏതൊരു കാര്യവും നടക്കാൻ തീരുമാനിക്കുന്നത് അതിൽ എന്തെങ്കിലും നന്മയും തിന്മയും ഒരുക്കി വെക്കുന്നത് അത് അള്ളാഹുവിന്റെ രീതിയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതുകൊണ്ട്, നമ്മൾ തിരഞ്ഞെടുത്ത സമയം ഇന്നതായതുകൊണ്ട് അത് മോശമായി എന്നോ അത് അപകടം സംഭവിച്ചു എന്നോ നമുക്ക് പറയുവാൻ വിശ്വസിക്കുവാൻ പാടില്ല. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ഒരു കറുത്ത പൂച്ച കുറുകെ ചാടി, നമ്മൾ വേഗത്തിലൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി വണ്ടിയിൽ കയറി സ്റ്റാർട്ടാക്കുമ്പോൾ അതിനേക്കാൾ വേഗത്തിൽ ഒരു പൂച്ച കുറുകെ ചാടി പോയാൽ എന്തു മനസ്സിലാക്കണം? നമ്മളെക്കാൾ തിരക്ക് പൂച്ചക്കുണ്ടാകുന്നത് മനസ്സിലാക്കണം, അത്രയേ ഉള്ളൂ. അതല്ലാതെ പൂച്ച കുറുകെ പോയി എന്നുള്ളതുകൊണ്ട് നമ്മുടെ യാത്രക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നില്ല. അങ്ങനെ വിശ്വാസം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഒരു ഒറ്റ സംഖ്യയുള്ള മൈനയെ ഇരട്ട സംഖ്യയുള്ള ആളുകൾ കണ്ടാൽ, നേരെ തിരിച്ചു കണ്ടാൽ അതെന്തോ സംഭവമാണ് എന്ന് വിശ്വസിക്കുന്ന, പൂച്ച ഒരു വീടിന്റെ മുന്നിൽ വന്നുകൊണ്ട് മുഖം ഉരച്ച് പിന്നെ മുഖം തുടച്ചാൽ അതെന്തോ സംഭവമാണെന്ന് വിശ്വസിക്കുന്ന, കാക്ക ആവർത്തിച്ചുകൊണ്ട് കരഞ്ഞാൽ അതെന്തോ ശകുനമാണെന്ന് പറയുന്ന, പശുവിനെ കണ്ടാൽ എന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ കണ്ടാൽ അത് നല്ല ലക്ഷണമാണ് എന്ന്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുമ്പിലേക്ക് ചൂല് കണ്ടാൽ പുറത്തേക്ക് ഇറങ്ങുന്നത് യാത്ര മതിയാക്കണം, അപകടമാണ് എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള അനാവശ്യമായ ശകുനക്കണക്കുകൾ അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ലാത്തത് മാത്രവുമല്ല, അത് അമുസ്ലിങ്ങളുടെ രീതിയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ദിവസം, ഇന്ന ദിവസം ഒരു കാര്യം ചെയ്താൽ പ്രത്യേകതയുണ്ട്, ഇന്ന ദിവസം ഒരു കാര്യം ചെയ്താൽ അത് അപകടമാണ് എന്നൊരു രീതി ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ന ദിവസം വസ്ത്രം വാങ്ങുവാൻ പാടില്ല, ഇന്ന ദിവസം വീട് കൂടുവാൻ പാടില്ല, ഇന്ന ദിവസം കല്യാണം കഴിക്കുവാൻ പാടില്ല എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള ശകുനക്കണക്കുകൾ വെക്കുന്നത് മുസ്ലിം സമൂഹത്തിൽ കാണുവാൻ സാധ്യമാകും. കേരളത്തിൽ അറിയപ്പെടുന്ന ചില മുസ്ലിം പിന്നെ സംഘടനകൾ പുറത്തിറക്കുന്ന കലണ്ടറുകളിൽ പ്രത്യേകമായി ചില സ്ഥലങ്ങളിൽ നഹ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ദിവസങ്ങൾ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ ദിവസങ്ങളിൽ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും ഇതാരുടെ രീതിയാണ് എന്ന്. സഹോദരന്മാരെ, ഇസ്ലാമിന്റെ എക്കാലത്തെയും ശത്രുക്കളാണ് ഒന്ന് ഇസ്ലാമിന് പുറത്തുള്ള ജൂതന്മാരും മറ്റൊന്ന് ഇസ്ലാമിനകത്തുള്ള ഷിയാക്കളും റാഫിദികളും. ഇത് രണ്ടും അഹ്ലുസുന്നയുടെ മുസ്ലിങ്ങളുടെ പ്രത്യക്ഷ ശത്രുക്കളാണ്. ഇപ്പോൾ വർത്തമാന കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ രണ്ടു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. ഷിയാക്കളും ജൂതന്മാരും തമ്മിൽ നടക്കുന്ന യുദ്ധ സന്ദർഭങ്ങളിൽ ഷിയാ രാഷ്ട്രത്തെ ഇറാനിനെ വെള്ളപൂശിക്കൊണ്ട് അവിടുത്തെ നേതാക്കന്മാരെ അതിന്റെ പിന്നെ ഉന്നതന്മാരെ ഖാംനഇയൊക്കെ ഒരു മഹാന്റെ പരിവേഷം നൽകിക്കൊണ്ട് സംസാരിക്കുന്ന അവസ്ഥ സംസാരങ്ങൾ നമ്മുടെ നാടുകളിൽ കേരളത്തിൽ മലയാളികൾ അടക്കം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരാണ് ഇസ്രായേലിനെ വകവരുത്തുന്നത്, അവർ ഭയങ്കര സംഭവമാണ്, അവരാണ് മുസ്ലിങ്ങളുടെ രക്ഷകർ എന്നൊക്കെയുള്ള രൂപത്തിലാണ് ചില ആളുകളുടെ സംസാരങ്ങൾ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നിലപാടെന്താണ്? കൃത്യമായ നിലപാട് അഹ്ലുസുന്ന പഠിപ്പിക്കുന്നുണ്ട്. റാഫിദികൾ ഒരിക്കലും ഷിയാക്കൾ ഒരിക്കലും അഹ്ലുസുന്നയ്ക്ക് ഇന്നേ വരെ ഒരു നന്മ ചെയ്തിട്ടില്ല. അഹ്ലുസുന്നയെ നശിപ്പിക്കുക മാത്രമാണ് അവരുടെ എക്കാലത്തെയും ലക്ഷ്യം. ഫിലസ്തീനിലെ മുസ്ലിങ്ങളെ പ്രയാസം അനുഭവിക്കുന്ന സന്ദർഭങ്ങളിൽ അവിടെ മുസ്ലിങ്ങളെ ചെയ്താൽ നിങ്ങളെ പിന്നെ വകവരുത്തുമെന്നുള്ള വീരവാദങ്ങളെ മുഴക്കിയതല്ലാതെ തങ്ങളുടെ കയ്യിലുള്ള പലതരത്തിലുള്ള ആയുധങ്ങളും സന്നാഹങ്ങളും അവിടെ ഫിലസ്തീനിലെ മുസ്ലിങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി ഒരു വട്ടം പോലും പ്രയോഗിച്ചിട്ടില്ലാത്ത രാഷ്ട്രമാണ് തങ്ങൾക്കു നേരെ ജൂതരാഷ്ട്രം വന്നപ്പോൾ എല്ലാവിധ സൈന്യ സന്നാഹങ്ങളുമായി കൊണ്ട് ജൂതരാഷ്ട്രത്തിന് നേരെ ആക്രമണങ്ങൾ അയച്ചുവിടുന്നത്. അവർക്ക് സാധ്യമല്ലാത്തത് കൊണ്ട് അവർക്ക് കഴിയുന്ന പലതരത്തിലുള്ള സംഗതികളുമുണ്ട്. എന്നാൽ ആ സന്ദർഭങ്ങളിലൊക്കെ പിന്നെ ഫലസ്തീനികൾ പ്രയാസമനുഭവിക്കുമ്പോൾ വീരവാദം മുഴക്കിയതല്ലാതെ അവിടെ ഫലസ്തീനികൾക്ക് സാമ്പത്തിക സഹായവും മറ്റു സഹകരണങ്ങളും ചെയ്യുന്ന, യുദ്ധം നിർത്താൻ വേണ്ടിയുള്ള പിന്നെ പ്രവണതകൾ ചർച്ചകൾ മുന്നോട്ട് വെക്കുന്ന സൗദി അറേബ്യ അടക്കമുള്ള രാഷ്ട്രങ്ങളെ അതിനെയൊക്കെ ജൂതന്മാരുടെ അച്ചാരം വാങ്ങുന്ന രാഷ്ട്രം എന്ന് പറഞ്ഞ് കൊട്ടാരം സേവകരെന്ന് പറഞ്ഞ് കളിയാക്കുക മാത്രം ചെയ്തുകൊണ്ട് ഒന്നും ചെയ്യാത്ത ഇറാനിന്റെ വീരവാദങ്ങളെ വലിയ സംഭവമായിക്കൊണ്ട് നടത്തുന്ന ആളുകളെ സമൂഹത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സുഹൃത്തുക്കളെ, മുസ്ലിങ്ങൾക്ക് അഹ്ലുസുന്നയ്ക്ക് പ്രയാസമുണ്ടാക്കിയതല്ലാതെ ഷിയാക്കളുടെ ചരിത്രം പരിശോധിച്ച് നമുക്ക് ഒന്നും കാണാൻ കഴിയില്ല. അവരുടെ സുന്നത്തിൽപ്പെട്ടതാണ് ഈ കാര്യം. നിങ്ങൾ നോക്കൂ, മുഹറം 10 എന്നുള്ളത് ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ കൊല്ലപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് ആ ദിവസത്തെ അവർ നഹ്സായിട്ടാണ് കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പവിത്രമായി പഠിപ്പിച്ച മുഹറം 10 ഷിയാക്കൾക്ക് നഹ്സാണ്. അവരാണ് ഈ രീതി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ആരാണ് ഷിയാക്കൾ? മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ മഹാനായി കണക്കാക്കി അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു പ്രവാചകത്വം ലഭിക്കേണ്ടത് എന്ന്, ഒരു വേള അലിയാണ് അള്ളാഹ് എന്ന് വരെ പറയുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് ജൂതന്മാരിലെ അബ്ദുല്ലാഹി ഇബ്നു സബയിന്റെ നേതൃത്വത്തിൽ ജൂതൻ കൊണ്ടുവന്ന ഒരു പ്രൊഡക്റ്റാണ് ഷിയ എന്ന് പറഞ്ഞാൽ. ചുരുക്കി പറഞ്ഞാൽ ഷിയാക്കളും അതേപോലെ ജൂതന്മാർ രണ്ടും ഒരേ ശക്തികളാണ്.
ഇസ്ലാമിലേക്ക് പല തിന്മകളും കടച്ചു കൊണ്ടുവന്ന അവരാണ്. ജാറം കെട്ടിയുയർത്തുന്ന രീതികൾ, പിന്നെ നബി ദിനാഘോഷങ്ങൾ, ജന്മദിനാഘോഷങ്ങൾ തുടങ്ങി ഓരോന്നും ഇസ്ലാമിനെ വികൃതമാക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന അവരാണ്. അതുകൊണ്ട് അത്തരം ആളുകളുടെ രീതിയാണ് നഹ്സ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തെ മനസ്സിലാക്കി തിന്മകളിൽ നിന്ന്, അത്തരം തിന്മകൾ നമ്മൾ പെട്ടുപോകാതിരിക്കുവാൻ, പ്രത്യേകിച്ച് ഒരു ദിവസത്തിനും ഒരു ശകുനവുമില്ല. അള്ളാഹുവാണ് എല്ലാ ദിവസവും കണക്കാക്കിയത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ദിവസം ശകുനമാണെന്ന് ഒരാൾ പറഞ്ഞാൽ അത് അള്ളാഹുവിനെ കളിയാക്കുന്നതിന് തുല്യമാണ്. പ്രവാചകൻ പറഞ്ഞു, ലാ തസുബ്ബു ദഹർ, നിങ്ങൾ കാലത്തെ പഴിക്കരുത്. കാരണം ഇന്നല്ലാഹ ഹുവ ദഹർ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാലം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ദിവസത്തെയും ഒരു കാലത്തെയും നമ്മൾ പഴിക്കേണ്ടതില്ല. എല്ലാം നന്മക്കാണ്. എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഖുല്ല യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ, അള്ളാഹു കണക്കാക്കിയത് മാത്രമാണതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സഹോദരന്മാരെ അതിനെ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് വിശ്വാസ വൈകല്യങ്ങൾ സംഭവിക്കുന്നതിൽ നിന്നുമൊക്കെ നമ്മൾ മുക്തി നേടണമെന്ന് കൂടിയാണ് സൂചിപ്പിക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി കൊണ്ട് പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമ്മൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.